ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ സ്നേഹവന്ദനം. മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഓരോ നിമിഷവും നമ്മളുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വചനം വായിക്കാം. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 20-21 വാക്യങ്ങൾ. നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശസ്സുള്ളൂ? അല്ല, നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിനു പ്രസാദം ആയി. അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു. നിങ്ങൾ അവൻ്റെ കാൽ ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വച്ചേച്ചു പോയിരിക്കുന്നു. ഈ വചനഭാഗം വായിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നാം ഒരു കുറ്റം ചെയ്തിട്ട് അതിനൊരു ശിക്ഷ അനുഭവിച്ചാൽ അതിന് വലിയ ഒരു പ്രസക്തിയൊന്നുമില്ല. നാം കുറ്റം ചെയ്തിട്ടാണല്ലോ നാം ആ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ രണ്ടാമതായിട്ട് പറയുന്നുണ്ട്, അല്ല, നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം. വിശ്വാസികൾ പൊതുവെ വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാനും ജീവൻ നൽകുന്ന പ്രത്യാശയെ മുറുകെ പിടിപ്പാനും ക്ഷമയും സ്നേഹവുമുള്ളവരായി തങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കഠിനമായ അവസ്ഥകളിൽ ധൈര്യപ്പെടുവാനും നമ്മെ ഒന്നുകൂടി ശക്തീകരിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് വായിച്ചത്. ഒന്നാമതായി ഈ വചനഭാഗം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യാനി കഷ്ടം സഹിക്കുവാൻ ഒരുക്കമുള്ളവർ ആയിരിക്കണമെന്ന്. നന്മ ചെയ്തിട്ട് നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് പ്രസാദകരമാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള അനുഭവങ്ങൾ കടന്നു വരാം. നാം മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കാം, നാം ചെയ്യാത്ത കാര്യങ്ങളായിരിക്കാം. എന്നാൽ ചില വ്യക്തികളുടെ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തികൾ കൊണ്ട് നാം വളരെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. എന്നാൽ പ്രിയ ദൈവമക്കളെ, ഈ ദൈവവചനം വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നാം നന്മ ചെയ്തിട്ട് കഷ്ടം സഹിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിന് പ്രസാദകരമാണ് എന്നുള്ളതാണ്. അത് ദൈവത്തിൻ്റെ ഒരു നിയോഗമാണെന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ രണ്ടാമതായി, ക്രിസ്തുവിനു വേണ്ടി കഷ്ടം സഹിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എന്ന് നാം മനസ്സിലാക്കണം. ലജ്ജിക്കാതെ സ്വയം സുവിശേഷത്തിനു വേണ്ടി സമർപ്പിക്കുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ യേശു കർത്താവിനെ ഉയർത്തുന്നത്, യേശു കർത്താവിൻ്റെ നാമം പ്രകീർത്തിക്കുന്നത്, അതെല്ലാം ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുന്നതിനും ആത്മീയ വളർച്ചയ്ക്കും ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുന്നതിനുമുള്ള ഒരു നല്ല അവസരമാക്കി മാറ്റണം. ജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നമുക്കെതിരായി പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നന്മ ചെയ്തിട്ട് കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ, സഹിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിന് പ്രസാദകരമാണ് എന്നുള്ളത്. ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ പ്രതികരിക്കാതെ പ്രാർത്ഥനയാൽ ദൈവവചനത്തിൽ നാം ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്കേവർക്കും ഇടയാകട്ടെ. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. പ്രതിസന്ധികളുടെ നടുവിൽ പതറാതെ ദൈവമുഖത്തേക്ക് നോക്കി നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോകുവാൻ ഇടയാകണം. ഇവിടെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവ് നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വച്ചേച്ചു പോയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ചതുപോലെ പ്രതികരിക്കാതെ, എത്രയെല്ലാം കഷ്ടതകൾ അനുഭവിച്ചിട്ടും ഒന്നിനും പ്രതികരിക്കാതെ ആ മാതൃക നമ്മുടെ ജീവിതത്തിൽ നാമും പിൻപറ്റേണ്ടത് ആവശ്യമാണ്. നമുക്ക് ജീവിതത്തിൽ കഷ്ടത വരുമ്പോൾ നാമും മറുതലിക്കാതെ, നാമും പ്രതികരിക്കാതെ ദൈവവചനത്തിൽ ആശ്രയിച്ച് നമുക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനിടയാകണം. ദൈവവചനം പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസകരമായ ഈ അവസ്ഥ, അല്ലെങ്കിൽ ഇന്ന് നന്മ ചെയ്തിട്ട് നീ അനുഭവിക്കുന്നതായ ഈ കഷ്ടത, അത് ദൈവത്തിന് പ്രസാദകരമാണെങ്കിൽ, അങ്ങനെയെങ്കിൽ ഈ വചനങ്ങൾ നമ്മുടെ മുന്നോട്ടുള്ള ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ധൈര്യവും ആശ്വാസവും നൽകുമാറാകട്ടെ. ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.